ഇരുപത് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപ നൽകും. ഒരിക്കൽ കൂടി പറയാണ്, രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ ഞങ്ങൾ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പുകളുണ്ട്. അവ ഒന്നൊന്നായി നടപ്പാക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നതാണ് ഈ പത്ത് വർഷക്കാലത്തെ അനുഭവം. മുൻകാലങ്ങളിലെ പതിവ് മാറ്റി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ച ഭരണ തുടർച്ചയാണ് ഏത് പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള വർദ്ധിച്ച കരുത്ത് നമ്മുടെ നാടിന് നൽകിയത്. ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയോടെ നവകേരളം കെട്ടിപ്പടുക്കുന്നതിനുള്ള ദൃഢനിശ്ചയവുമായി സർക്കാർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് വെക്കാനുള്ളത്.
ഈ സ്ത്രീ സുരക്ഷയ്ക്ക് പെൻഷൻ പദ്ധതി പറഞ്ഞില്ല സി എം, ഇടതുമുന്നണിയുടെ പ്രകടന പത്രിക വാഗ്ദാനം ഉണ്ടായിരുന്നു ഈ വീട്ടമ്മമാർക്ക് പെൻഷൻ, ആ പദ്ധതിയാണോ ഇത്?
അതുമായി ബന്ധപ്പെട്ട് വരുമല്ലോ, സ്ത്രീ സുരക്ഷ അതുമായി ബന്ധപ്പെട്ട് തന്നെ വരുമല്ലോ.
വേറെയാണോ ഇത്?
ഇതിന്റെ
പുതിയതാണോ ഇത്?
കഴിഞ്ഞു കഴിഞ്ഞാണോ?
മാനദണ്ഡങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടോ സി എം? ഈ പ്രായം മാനദണ്ഡമല്ല.
അത് അത് പറഞ്ഞല്ലോ, അതിൻ്റെ വ്യക്തമായി പറഞ്ഞല്ലോ, കൃത്യമായ വയസ്സ് പറഞ്ഞല്ലോ.
അല്ല സി എം എ, പ്രകടന പത്രികയിൽ നമ്മളൊരു രണ്ടായിരം രൂപ പെൻഷൻ സ്കീം പ്രഖ്യാപിച്ചിരുന്നു. അത് തന്നെയാണോ ഇത് എന്നാണ്.
വീട്ടമ്മമാർ.
അതാ അതിൻ്റെ ഭാഗമായിട്ടാണ് വരിക.
പിന്നെ ഈ പി എം സി പദ്ധതിയുടെ കാര്യത്തിൽ ഈ ഇനി ഈ കത്ത് കൊടുത്താൽ എങ്ങനെയാണ് അത് മരവിപ്പിക്കാൻ കഴിയുക? കാര്യം അവർക്കല്ലേ കരാറിൽ നിന്ന് പിന്മാറുകയോ അല്ലെങ്കിൽ മറ്റൊന്നും ചെയ്യാൻ പറ്റൂ കേന്ദ്ര സർക്കാരിന്.
അതിപ്പോൾ തീരുമാനമായി. അതിൻ്റെ ബാക്കി ബാക്കി കാര്യങ്ങൾ ഇനി ഞങ്ങൾ ചർച്ച ചെയ്ത് ഒരു നിലപാടെടുത്തോളൂ.
സി എം, ഇത് തിടുക്കപ്പെട്ട് ഒപ്പിടേണ്ടി വന്നോ?
സി എം ഇത് ആദ്യമല്ലേ പഠിക്കേണ്ടത് സി എം?
ഇങ്ങനെ കേന്ദ്രത്തിന്റെ ഒരു സമ്മർദ്ദം കൊണ്ടാണോ അങ്ങനെ മന്ത്രിസഭയിലും അതുപോലെ മുന്നണിയിലും ഒക്കെ വിശദമായി ചർച്ച ചെയ്യാതെ തിടുക്കപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിന് ഇത് ഒപ്പിടേണ്ടി വന്നോ? അതുകൊണ്ടാണോ ഇപ്പൊ ഇത് താൽക്കാലികമായി മരവിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്?
ഇപ്പം ഏതായാലും മരവിപ്പിച്ചല്ലോ. അല്ല, മരവിപ്പിക്കുക വെച്ചാൽ റിവ്യൂ ചെയ്യാന്നുണ്ടല്ലോ. ആ റിവ്യൂ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകാതിരിക്കലാണ് നല്ലത്. അതിൻ്റെ കാര്യം
പക്ഷെ ആദ്യം സി എം അത് പഠിച്ചിട്ടല്ലായിരുന്നു ഒപ്പുവെക്കേണ്ടത്? ഒപ്പുവെക്കുന്നതിന് ഒരാഴ്ച നേരത്തെ പഠിച്ചിട്ടല്ലേ?
അതെ, അതിന് നിങ്ങൾക്ക് ധാരാളം സംശയങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഒരു നിലപാടെടുത്തല്ലോ, ആവശ്യമായ കാര്യങ്ങളെല്ലാം സമ പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർന്നു വന്നല്ലോ.
സി എം അത് അത് ഒപ്പി ഒപ്പിടുന്നതിന്
സി എം എന്ത്
അതൊരു സീരിയസ് അല്ലേ സി എം?
മുമ്പ് സി പി ഐയോട് കൂടി ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ.
സർക്കാരാണെന്നാണ് സി പി I ചോദിച്ചത്. ഇത് എന്ത് സർക്കാരെന്നാണ് സി പി I സംസ്ഥാന സെക്രട്ടറി ചോദിച്ചത്.
സി പി എമ്മിന് ഉൾപ്പെടെ നയത്തിൽ വെള്ളം ചേർക്കല്ലേ സി എം?
അതൊക്കെ നിങ്ങൾക്ക് ലേശം രസം തന്നിട്ടുണ്ട്. പക്ഷേ അത് അത്തരം കാര്യങ്ങളല്ല ഇപ്പം ചർച്ച ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ചർച്ച ചെയ്യേണ്ടത് അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അവസാനിച്ചു, ഒരു നല്ല രീതിയിൽ കാര്യങ്ങൾ പരിശോധിക്കാനൊരു സമിതിയെ ചുമതലപ്പെടുത്തി. ആ സമിതിയുടെ പരിശോധന നടക്കുന്നതുവരെ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട നടപടികൾ ഇവിടെ നടപ്പാക്കില്ല എന്ന് കാണുകയും ചെയ്തു. അവിടെ നിൽക്കും.
സി എം, ആയിരത്തി നാനൂറ് കോടി രൂപ എസ് എസ് ഐയുടെ ഉൾപ്പെടെയുള്ള ഫണ്ട് ലഭിക്കാനുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ ഈ ഒപ്പിടുന്ന ഒപ്പിട്ടു, പക്ഷേ ഇത് താൽക്കാലികമായിട്ട് ഇത് നീട്ടി വെക്കുകയാണെങ്കിൽ ആ ഫണ്ട് ലഭിക്കുന്നത് വൈകില്ലേ? അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കില്ലേ?
ഫണ്ടാണ് പ്രധാനപ്പെട്ട.
അല്ല, ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനാണല്ലോ ഇപ്പോൾ ഒരു സമിതി വന്നിട്ടുള്ളത്. ആ സമിതി വന്ന സാഹചര്യത്തിൽ ഇനി അതുമായി ബന്ധപ്പെട്ട് മറ്റു കൂടുതൽ അഭിപ്രായങ്ങൾ ഇപ്പോൾ പറയുന്നത് ഒരു നല്ല കാര്യമല്ല.
എത്ര എത്ര സമയപരിധി?
അത്
എത്ര കാലം കൊണ്ട് റിപ്പോർട്ട് കൊടുക്കുന്നത്?
അത് പിന്നെ പെട്ടെന്ന് തന്നെ വരുമല്ലോ. ഇപ്പോൾ പെട്ടെന്നെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇനി കുറച്ച് നാൾ കഴിഞ്ഞാൽ വലിയ തിരക്കിലാവുമല്ലോ. അതിൻ്റെ എല്ലാം തിരക്കിൻ്റെ
സി എമ്മിന്റെ കുറച്ച് പ്രഖ്യാപനം കണ്ടപ്പോൾ മനസ്സിലായി വേഗത്തിൽ തിരക്കാവും.
അതിൻ്റെ തിരക്ക് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ നടക്കുമല്ലോ.
സി എം, ഇതൊരു ഗൗരവമല്ല C M.
C M A C M A സാധാരണ
Party കോൺഗ്രസ് ഉൾപ്പെടെ എതിർത്തൊരു വിഷയം അങ്ങ് പ്രധാനമന്ത്രിയും അമിത്ഷായും കണ്ടതിന് ശേഷമാണ് ഒപ്പിട്ടെന്ന് വരെ പ്രതിപക്ഷം പറയുന്നത്. നയപരമായ ഒരു മാറ്റമില്ല സി എം, കുറച്ചുകൂടി ഗൗരവം ആദ്യം കാണിക്കണ്ടേ? ഒപ്പിട്ട ശേഷമാണോ ഇത് പഠിക്കുന്നത്?
അല്ല, എങ്ങനെയുള്ള പല ആക്ഷേപങ്ങളും ഉന്നയിക്കുന്നൊരു സ്ഥിരം പതിവായിട്ട് വന്നിട്ടുണ്ടല്ലോ. ആ പതിവ് അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. കാരണം അവർ കാണുന്നത് ഞങ്ങൾക്കുള്ള പൊതുവായ സ്വീകാര്യത അത് എങ്ങനെ തകർക്കാൻ പറ്റുമെന്ന് നോക്കലാണ്. അതിൻ്റെ ഭാഗമായുള്ള ആക്ഷേപങ്ങളും ദുരാരോപണങ്ങളും സാധാരണ അവരുന്നയിച്ചു കൊണ്ടേയിരിക്കാറുണ്ട്. പക്ഷേ നിർഭാഗ്യം, അവരുടെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ജനങ്ങളതൊന്നും സ്വീകരിക്കുന്നില്ല. കാരണം ജനങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടുകളുടെ വിശ്വാസ്യത പൂർണ്ണമായും ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഒരു വർഗീയതയുമായി ചേർത്ത് നിർത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകുമെന്ന് ആരും അത്ര പെട്ടെന്ന് കണക്കാക്കേണ്ടതായിട്ടില്ല. എന്നാൽ നല്ല രീതിയിൽ അതിന് പ്രചരണം കൊടുക്കാൻ ചിലർ തയ്യാറാകുന്നുണ്ട് എന്നുള്ളതും നമ്മുടെ നാട്ടിലൊരു വസ്തുതയാണ്.
സി എം എ ഒപ്പിടുന്നതിന് മുമ്പ് C M A
ഈ വിദ്യാഭ്യാസ നയം, ഈ ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാകുമോ? അത് ഈ പി എം സിയുടെ പദ്ധതി ഭാഗമായി അത്തരം ആശങ്കകൾ ഉയരുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ് പരിഹരിക്കാൻ?
ആ കാര്യത്തിൽ വ്യക്തതയുണ്ട്, അതിനെപ്പറ്റി ഒരാശങ്കയില്ല. അത് ഇതുമായി ബന്ധപ്പെട്ട കാര്യമല്ല. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി അതിൻ്റെ മറവിൽ ഒരു ആർ എസ് എസ് അജണ്ട നടപ്പാക്കാനുള്ള താല്പര്യമാണ്. അതിലൂടെയാണ് നമ്മുടെ പൊതു പാഠ്യപദ്ധതിയിൽ നിന്ന് ഗാന്ധിവധം മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചത്.
C C M A
അത് ഏ ഞാൻ പറഞ്ഞു കഴിയട്ടെ. അതിൻ്റെ ഭാഗമായി തന്നെയാണ് മറ്റു തരത്തിലുള്ള വക്രീകരണങ്ങൾ വന്നത്. എന്നാൽ നമ്മളെന്താ ചെയ്തത്? ആ ചരിത്രഭാഗങ്ങൾ പ്രത്യേകമായി തന്നെ പഠിപ്പിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. ആ കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള മാറ്റമോ വ്യതിയാനമോ നമ്മുടെ കേരളത്തിലുണ്ടാകില്ല. കാരണം അത്തരം നയങ്ങളോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ച ഏക സംസ്ഥാനം മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ സംസ്ഥാനമാണ്. അത് തുടരുക തന്നെ ചെയ്യും.
സി എം ഈ
C M ഈ പദ്ധതിയിൽ പദ്ധതിയിൽ ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ സി പി ഐയോടൊരു ചർച്ച നടത്തിയിരുന്നുവെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാവുമായിരുന്നു. സാധാരണ മുഖ്യമന്ത്രി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ആളല്ല. ഇതിപ്പോ വലിയ നാണക്കേടായില്ലേ സമൂഹത്തിന് മുമ്പിൽ? അവരോടൊന്ന് ചോദിക്കാമായിരുന്നില്ലേ? എന്താ അതിലൊരു അഭിപ്രായം?
ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് തീരുമാനമായല്ലോ. ഇപ്പോൾ അതിലേക്ക് നമ്മൾ പോകാതിരിക്കലാണ് നല്ലത്.
സി എം നമ്മൾ ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല എന്ന് അങ്ങ് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഒരു വീഴ്ച വന്നോന്ന് പരിശോധന ഉണ്ടാവും.
എങ്കിൽ പോലും ഈ കരാറിൽ that will be implemented in its Entirety and the entire state എന്ന് അവർ ആദ്യം ഒരു വരിയായിട്ട് ആ കണ്ടീഷൻസിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഒരുപാട്
അപ്പം അത് സംസ്ഥാനങ്ങളെ ഒരു തരത്തിൽ സമ്മർദ്ദത്തിൽപ്പെടുത്തി അതിൽ പോലും ഒപ്പിടിക്കാനായിട്ട് ഉള്ള ഒരു തന്ത്രമല്ലേ? അപ്പൊ അത്
അല്ല, അതിൻ്റെ അതിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാനല്ല ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ആ സാഹചര്യങ്ങൾ വിശദീകരിക്കുന്നത് ഇന്നത്തെ നിലയിൽ ഒരു നല്ല കാര്യമല്ല. അതുകൊണ്ടാണ്. കാരണം ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പൊതുവിൽ തീരുമാനിച്ചിട്ടുള്ളത് ഇത് നമ്മൾ റിവ്യൂ ചെയ്യുന്നു. ആ റിവ്യൂ ചെയ്യുന്നതിൻ്റെ ഭാഗമായി തൽക്കാലം ഈ ഘട്ടത്തിൽ തീരുമാനം ഒരു കമ്മിറ്റി വന്നല്ലോ, ആ സബ് കമ്മിറ്റിയുടെ പരിശോധന പൂർത്തിയാകുന്നതുവരെ പി എം ശ്രീ പദ്ധതി ഇവിടെ നടപ്പാകുന്നില്ല. അങ്ങനെയൊരു നിലപാടെടുത്തു കഴിഞ്ഞ സാഹചര്യത്തിൽ പിന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങൾ ഞാനിപ്പോൾ പറയുന്നത് അത് ഗുണകരമായൊരു കാര്യമല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം
ഇതിനുള്ള പണം എവിടെ നിന്ന് കിട്ടുന്ന സ്വാഭാവികമായ വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉയരുമില്ലേ?
എന്താ
വലിയ ജനക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു, വലിയ പദ്ധതികളാണ് ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി നവകേരള ദിനത്തിന്റെ ഭാഗമായി ഒക്കെ പ്രഖ്യാപിക്കുന്നത്. പണം എവിടെ നിന്നുള്ള ചോദ്യമായിരിക്കും പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
അത് പണം ഇത് കൊടുത്തില്ലെങ്കിലല്ലേ, ഇത് കൊടുത്തില്ലെങ്കിലല്ലേ പണം എവിടെ നിന്ന്? പണം കയ്യിലുണ്ടാകുന്നതുകൊണ്ടല്ലേ കൊടുക്കുന്നത്.
ഈ പദ്ധതിയുമായി ഒപ്പിടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി തന്നെയായിരുന്നു. സാധാരണ ഇതെല്ലാം
ഞാൻ പറഞ്ഞു, അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചോദ്യങ്ങൾ ഇപ്പം ഞാൻ ഒഴിവാക്കുകയാണ്. ഇതിനൊന്നും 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 എൻ്റെ കയ്യിൽ മറുപടി ഇല്ലാത്തതുകൊണ്ടല്ല ഞാൻ പറയുന്നത് കേൾക്ക്. ഇത് ഞാൻ പറയുന്നത് കേൾക്ക്. ഇത് ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഞാനിപ്പോൾ വിശദീകരണം നൽകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് വിശദീകരണം ഇല്ലാത്തതുകൊണ്ടല്ല. ഇപ്പം ഞങ്ങൾ എത്തിച്ചേർന്നൊരു ധാരണയുണ്ട്. ആ ധാരണയിൽ നിന്ന് വ്യതിചലിച്ച് പോകാൻ ഞാൻ തയ്യാറല്ല. അതാണ്.
ഇതെന്ത് സർക്കാരാണെന്നാണ് സി പി I ചോദിച്ചത്? ഇതെന്ത് സർക്കാരാണെന്നാണ് സി പി I സംസ്ഥാന സെക്രട്ടറി ചോദിച്ചത്?
അതല്ലേ നേരത്തെ ഒരാൾ ചോദിച്ചത്. നിങ്ങൾ മൈക്ക് വെച്ച് ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ. മൈക്കില്ലാതെ നേരത്തെ ചോദിച്ചില്ലേ? നിങ്ങൾ മൈക്ക് ചോദിക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ അതിന് മറുപടി പറയൂ.
സി പി I പരസ്യമായിട്ട് പറഞ്ഞ അത് പറഞ്ഞു
ആശാവർക്കർമാരുടെ ഓണറേറിയം ആയിരം രൂപയായി വർദ്ധിപ്പിച്ചു. അത് സർക്കാർ നിയോഗിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ അതല്ലാതെയാണോ ആയിരം രൂപയായിട്ട് ആശാവർക്കർമാരുടെ ഓണറേറിയം?
ഇപ്പം ഏതായാലും പ്രഖ്യാപിച്ചല്ലോ, ഏതിൻ്റെ അടിസ്ഥാനത്തിലായാലും അതിരിക്കട്ടെ.
അവർ ഇരുപത്തിയൊന്നായിരമാണ് ചോദിക്കുന്നത്. സമരം തുടരുമെന്നാണ് സെക്രട്ടേറിയറ്റ്.
അതൊക്കെ അവരെ കാര്യമാണ്, അവരെ കാര്യം വെച്ചല്ല ഞാൻ പറയുന്നത്.
സി എം ഈ വിവാദം
C M C M B J P അധ്യക്ഷൻ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു കുറച്ച് ദിവസം മുമ്പേ, ഈ അതിദാരിദ്ര്യ പ- ആ, മുക്ത പദ്ധതിയുമായി ബന്ധപ്പെട്ട്. എല്ലാം സെൻട്രൽ ഗവൺമെന്റിന്റെ സ്കീമുകൾ കേരള ഗവൺമെന്റ് തട്ടിയെടുത്ത് മേനി നൽകുകയാണെന്നും ഇതിനേക്കാൾ ഒരുപാട് ആളുകളെ മറ്റു സംസ്ഥാനങ്ങളിൽ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോഡി സർക്കാർ മുക്തമാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു പത്രസമ്മേളനം. അതിൽ സി എം പറയാനുള്ളത്?
നല്ലതല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ ഏറ്റവും നമുക്കെല്ലാവർക്കും സന്തോഷിക്കാമല്ലോ. നമ്മളെ നാട് മാത്രമേ നന്നാകാൻ പാടുള്ളൂ നമുക്കുണ്ടോ? എല്ലാ നാടും നന്നായി വരട്ടെ. പക്ഷേ എവിടെയാണെന്ന് പറയണ്ടേ? ഇങ്ങനെ മൊത്തം പറഞ്ഞാൽ മതിയോ? ഈ കണക്കുകൾ ഞങ്ങളതല്ലല്ലോ, ഇന്ത്യ ഗവൺമെൻറ് തന്നെയല്ലേ. ഇന്ത്യ ഗവൺമെൻറ് കണക്ക് വരുമ്പോൾ നമ്മളാണല്ലോ പല കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഈ നിലയിലെത്തിയിരിക്കുന്നു. ഇതിൻ്റെ ഗുണഫലം നമ്മുടെ നാടിന് മാത്രമല്ലല്ലോ, രാജ്യത്തിനാകെയല്ലേ വരുന്നത്. അതിദാരിദ്ര്യമുക്തമായൊരു പ്രദേശം, അത് ഇന്ത്യ രാജ്യത്ത് കേരളം എന്നൊരു സംസ്ഥാനമുണ്ട് എന്നല്ലേ ലോകം കാണുക. അപ്പോൾ ഇന്ത്യ രാജ്യത്തിനകത്ത് അതിദാരിദ്ര്യമുക്ത പ്രദേശമുണ്ട് എന്നല്ലേ വരിക. അപ്പോൾ ഇന്ത്യക്കല്ലേ ക്രെഡിറ്റ്. ഇപ്പോൾ നമ്മൾ വിഴിഞ്ഞം പോർട്ടുണ്ടാക്കി. വിഴിഞ്ഞം പോർട്ട് കേരളത്തിൻ്റെതാണോ? രാജ്യത്തിൻ്റെ പോർട്ടായിട്ടല്ലേ പുറത്തറിയപ്പെടുക. അപ്പോൾ രാജ്യത്തിൻ്റെ ഒരു അഭിമാന സ്തംഭമായിട്ടല്ലേ അത് മാറുന്നത്. അപ്പോൾ നമ്മൾ ഒരു നേട്ടമുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സങ്കുചിതമായൊരു നേട്ടം മാത്രമല്ല, നാടിൻ്റെ സങ്കുചിതമായൊരു നേട്ടം മാത്രമല്ല, രാജ്യത്തിൻ്റെ തന്നെ നേട്ടമായിട്ടല്ലേ അത് മാറുന്നത്. ആ നിലക്കല്ലേ അതിനെ കാണേണ്ടത്. ഈ കാര്യത്തിലുള്ള സഹായം ഏത് ഉണ്ടെങ്കിൽ നല്ലത് തന്നെ. നമുക്കിപ്പോൾ ഒരു സഹായവും നിഷേധിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഏതൊക്കെ സഹായമാണെന്ന് അതിൻ്റെ കൂടെ പറയുന്നത് നല്ലതാണെന്ന് മാത്രം.
ഈ
C
C M
മെസ്സിയുടെ സി M മെസ്സിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സി എം ഈ
Election commission S I R എല്ലാ സ്റ്റേറ്റുകളിലും ഇംപ്ലിമെന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എസ് I R കേരളം ഉൾപ്പെടെ സംസ്ഥാനങ്ങളിൽ എസ് I R implement ചെയ്യുന്ന കാര്യം ഇലക്ഷൻ കമ്മീഷൻ.
Messi വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം,
അതെ, അതല്ലേ ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഒരു യോഗം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് എല്ലാവരുടെയും യോഗം വിളിച്ചു ചേർക്കുക. എന്നിട്ട് പൊതുവിൽ ചർച്ച ചെയ്തൊരു നിലപാടെടുക്കാമെന്നാണ് കാണുന്നത്.
സി മെസ്സിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളും അഭ്യൂഹങ്ങളും ഒക്കെ ഉണ്ട്. മെസ്സി വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല.
മെസ്സി വരുമോ അതോ ഇല്ലയോ?
ഈ സ്റ്റേഡിയം സ്റ്റേഡിയം തന്നെ ഒരു സ്വകാര്യ വ്യക്തിക്ക്, സ്വകാര്യ കമ്പനിക്ക് മാതൃകകളില്ലാതെ കൊടുക്കാൻ പോകുന്ന ആശങ്ക, വിമർശനം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്താണ് സി എം താങ്കളുടെ അഭിപ്രായം?
സർക്കാരിനെ പറ്റിച്ചു എന്നൊക്കെയാണ്.
സ്റ്റേഡിയത്തിൻ്റെ കാര്യം പറയാം. സ്റ്റേഡിയം സ്റ്റേഡിയം ഇപ്പോൾ ആരെ കയ്യിലാണോ ഉള്ളത് അവരെ കയ്യിൽ തന്നെയായിരിക്കും. അതിൻ്റെ അകത്ത് ഒരു സ്വകാര്യ കമ്പനിക്കും സ്റ്റേഡിയം കൈമാറുന്ന പ്രശ്നം ഉണ്ടാവില്ല. അത്
പിന്നെ എങ്ങനെയാണ് അവർ അവരതിൽ പൈസ മുടക്കുന്നത്?
മെസ്സിയോ മെസ്സിയുടെ കാര്യം എന്താണ്?
ഏതെങ്കിലും കരാ എന്തെങ്കിലും കരാറുണ്ടോ സി എം ഈ പൈസ മുടക്കുന്നതിന്?
അത് അത് അതെന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കളി അവിടെ നടക്കുമെന്നാണല്ലോ കണക്കാക്കിയിരുന്നത്. ഇപ്പോഴാണല്ലോ അതിന് വേറൊരു ടേൺ വന്നിട്ടുള്ളത്. ഏതായാലും ആ കളി നടക്കുമ്പോൾ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിനനുസരിച്ച് അവിടെ മാറേണ്ടതുണ്ട്. അതിന് സ്പോൺസർഷിപ്പ് വാഗ്ദാനം ചെയ്ത ആൾക്കാർ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ നടത്താൻ വേണ്ടി സന്നദ്ധമായിട്ടുണ്ട്. ആ നടപടികൾ നടത്തുക എന്നല്ലാതെ സ്റ്റേഡിയം മുഴുവൻ അവർക്ക് വിട്ടുകൊടുക്കാൻ ഒരു ഘട്ടത്തിലും ആലോചിച്ചിട്ടില്ല. മാത്രമല്ല അങ്ങനെ വിട്ടുകൊടുക്കുകയുമില്ല.
മെസ്സി.
ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീടാകാം. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമുക്ക് പിന്നെ.
സി എം ഇലക്ഷനൊക്കെ.